Hi guys, welcome to Annuslifestyle. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ എൻ്റെ 2024-ലെ ഓണം ഷൂട്ടിൻ്റെ ഒരു മേക്കപ്പ് ലുക്ക് വീഡിയോ ആണ്. അപ്പം ഞാൻ സ്കൂളിൽ നിന്ന് നേരെ സോണിയൻ്റെ അടുത്തേക്ക് പോവുകയാണ്. സോണിയാണ് നമ്മളോട് ഈ വർഷത്തെ ഓണം ഷൂട്ടിൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ്. അതാണ് സോണിയ. അപ്പം ഞാൻ സോണിയൻ്റെ കസിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എവിടെയും കറണ്ട് ഉണ്ടായിരുന്നില്ല. കാരക്കലിനൊരു മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് പവർ കട്ടാണ്. എപ്പം വേണമെങ്കിലും പവർ പോവാം, പിന്നെ വന്നാൽ വന്ന് അത്രയ്ക്കേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ചെല്ലുന്ന സമയത്തും പവർ കട്ടാണ്. അപ്പോൾ സോണി എന്നോട് പറഞ്ഞു, എന്താ ചെയ്യാന്നറിയില്ല അനു, എന്താ ചെയ്യാന്നറിയില്ല, പവർ കട്ടാണ്, നമുക്ക് ഷൂട്ട് തുടങ്ങുന്നതിന് മുന്നേ മേക്കപ്പ് ചെയ്ത് കഴിയുമെന്ന് പറയാൻ പറ്റില്ല എന്നാണ്. അപ്പം ഞാൻ ആകെ ടെൻഷനായി, ഈശ്വരാ എന്താ ചെയ്യുക എന്നുള്ളൊരു സിറ്റുവേഷനിൽ ഞങ്ങളിങ്ങനെ നിൽക്കുന്ന സമയത്ത് സ്പോട്ടിൽ കറണ്ട് വന്നു. ഞാൻ പറഞ്ഞു നമുക്ക് വേഗം ചെയ്യാം, ഹെയർ ഫസ്റ്റ് ചെയ്യാം, അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞാൽ ഹെയർ വിനു ഉണ്ട്, വിനു ചെയ്തോളും, ഫേസ് ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് രണ്ടും വേഗം വേഗം ചെയ്ത് തീർക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വിനോ ബാക്കിൽ ഹെയർ ചെയ്തുകൊണ്ടിരുന്നു, സോണിയ വന്നിട്ട് ഫേസും സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ലെൻസ് ആയിരുന്നു. പക്ഷേ സത്യം പറയാലോ, എനിക്ക് ലെൻസ് വെക്കുന്ന സമയത്ത് എപ്പോൾ ഞാൻ ഭയങ്കര കരച്ചിലാണ്. പക്ഷേ സോണിയ എനിക്ക് ലെൻസ് വെച്ച സമയത്ത് എനിക്ക് ഒട്ടും കരച്ചിലോ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല. എനിക്ക് എപ്പോഴും ലെൻസ് വെക്കുന്നത് ഭയങ്കര ഹെക്റ്റിക്കായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു അത് വീഡിയോ എടുക്കണ്ടെന്ന്. പക്ഷേ സത്യത്തിൽ എനിക്കിപ്പോൾ തോന്നുന്നു അത് വീഡിയോ എടുക്കണമായിരുന്നു. എന്ത് അടിപൊളിയായിട്ടാണ് എനിക്ക് വെച്ചതെന്നറിയോ. അയ്യോ സോണിക്ക് കണ്ണു പറ്റാതിരിക്കട്ടെ, നസർ നാ ലഗേ എന്ന് വേണം പറയാൻ. അത്ര അടിപൊളിയായിരുന്നു. എനിക്ക് മേക്കപ്പ് ഓവറോൾ എനിക്ക് മേക്കപ്പ് ഭയങ്കര ഇഷ്ടമായി. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ഫ്രണ്ടിന് ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, നന്നായിട്ടുണ്ട് ഫോട്ടോ, നല്ല ഭംഗിയുണ്ട്, ഓൾറൗണ്ട് എല്ലാം ചെയ്ത് നല്ല രസമായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എനിക്ക് സാറ്റിസ്ഫൈഡ് ആയിരുന്നു, ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. പ്രത്യേകിച്ചും എന്താ പറയുക, കംപ്ലീറ്റ് ആയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മൾ ചെയ്യുക എന്ന് പറയില്ലേ, അങ്ങനെയായിരുന്നു സോണിയൻ്റെ വർക്ക് കേട്ടോ. അപ്പം എനിക്ക് അത് ഭയങ്കര ഇഷ്ടമായി. അവർ കൊടുക്കുന്ന 100% കൊടുത്തിട്ടാണ് മേക്കപ്പ് ചെയ്തിട്ടുള്ളത്. പിന്നെ നല്ല ക്യാരക്ടറായിരുന്നു കേട്ടോ. വിനോ ആവട്ടെ സോണിയ ആവട്ടെ നല്ല ക്യാരക്ടറായിരുന്നു. എന്നെ നല്ല കംഫർട്ട് സോണിലാക്കിയിട്ടാണ് അവർ മേക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു അപ്കമിങ് മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ടൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ വിനോ ആവട്ടെ സോണിയ ആവട്ടെ രണ്ടുപേരെയും തോന്നിയിട്ടില്ല കേട്ടോ. കാരണം പാഷനേറ്റ് ആയതുകൊണ്ടായിരിക്കാം മേ ബി അവരുടെ വർക്ക് അത്രയും പെർഫെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഫേസിൽ കുറച്ച് ഇതൊക്കെ ഇട്ട് വെച്ചതിന് ശേഷം അവർ ഹെയർ കൂടെ റെഡിയാക്കുന്നുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഞാനാണ് പറഞ്ഞത് എനിക്ക് ഇങ്ങനെയൊരു ഹെയർ സ്റ്റൈലാണ് വേണ്ടത് എന്ന് പറഞ്ഞത്. അപ്പോൾ എൻ്റെ സജഷനായിരുന്നു. അപ്പോൾ എനിക്ക് അതേമാതിരിയൊക്കെ തന്നെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഹെയർ. അപ്പോൾ നമ്മൾ ആദ്യം ക്രിമ്പ് ചെയ്തിട്ട്, സ്ട്രെയിറ്റൻ ചെയ്തിട്ട് ക്രിമ്പ് ചെയ്തിട്ടാണ് ഹെയർ കേൾ ചെയ്തത്. അപ്പോൾ കുറച്ച് പ്രോസസ്സൊക്കെ അതിലങ്ങ് നടന്നിട്ടുണ്ട്. അപ്പം നല്ല പണിയുണ്ടായിരുന്നു കേട്ടോ ശരിക്കും. എനിക്ക് എൻ്റെ I makeup ഭയങ്കര ഇഷ്ടമായി. കാരണം പക്ഷെ എനിക്ക് കുറച്ചും കൂടി I shadow ഇട്ടാൽ കൊള്ളാം എന്നുണ്ടായിരുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയണേ. കാരണം എനിക്കിങ്ങനെ വീഡിയോ എടുത്തപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് ഞാൻ വീണ്ടും എടുത്തിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ വിനു ഭയങ്കര നാണക്കാരിയാണ്, അതാണ് ഞങ്ങൾ ചിരിച്ചത്. പുള്ളിക്കാരിക്ക് വീഡിയോന് മുന്നിലേക്ക് ഫേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഐ മേക്കപ്പും ഹെയറിൻ്റെ മേക്കപ്പും കഴിഞ്ഞിട്ട് നമ്മൾ സാരി ഉടുക്കലിലേക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. സാരി വന്നിട്ട് കുത്താമ്പുള്ളിയിലെ ശിവറാം ടെക്സ്റ്റൈൽസ് അവരാണ് നമുക്ക് ഈ സാരി പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഷൂട്ടിന് വേണ്ടിയിട്ട്. അടിപൊളി സാരി ആയിരുന്നു കേട്ടോ. ശരിക്കും എൻ്റെ മനസ്സിലൊരു കളർ കോംബോ ശരിക്കും ഇതായിരുന്നു, ഒരു മെറൂൺ വിത്ത് ഗോൾഡൻ, അതായിരുന്നു എൻ്റെ കോംബോ ഉണ്ടായി. എൻ്റെ മനസ്സിൽ ഈ വർഷത്തെ ഷൂട്ടിന് വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിച്ചൊരു സാരി കോംബോ, കളർ കോംബോ ഇതായിരുന്നു. അപ്പോൾ എനിക്ക് അതേമാതിരി ഞാൻ ആഗ്രഹിച്ച രീതിയിൽ തന്നെയുള്ളൊരു കോമ്പിനേഷൻ എനിക്ക് കിട്ടി കേട്ടോ. അത് ഭയങ്കര ഹാപ്പിയാണ്. അതിനെന്നെ സഹായിച്ചത് ശിവറാം ടെക്സ്റ്റൈൽസ് ആണ്. അടിപൊളി സാരി കളക്ഷൻസ് അവർക്കുണ്ട് കേട്ടോ. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. വെറൈറ്റി എത്ര കളക്ഷൻസ് ആണെന്നറിയോ അവരുടെ അടുത്തുള്ളത്. അത് കേരള സാരി മാത്രമല്ല കേട്ടോ, പട്ടുസാരി ഉണ്ട്, പിന്നെ എല്ലാ തരത്തിലുള്ള സാരി കളക്ഷൻസും അവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എനിക്ക് ഈ സാരി ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമായി. പിന്നെ എനിക്ക് ഷൂട്ടും മേക്കപ്പ് ഓക്കെയാണ്, ഹെയർ ഓക്കെയാണ്, സാരിയും ഞാൻ വിചാരിച്ച സാരി കിട്ടി. എന്നെ ഏറ്റവും ഡിസപ്പോയിൻ്റ് ചെയ്തത് ബ്ലൗസായിരുന്നു. അതിൽ ഞാൻ ശിവൻ ചേട്ടനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ശിവൻ ചേട്ടൻ എനിക്കൊരു കോസ്റ്റ്യൂം തയ്ച്ചു തന്നു കഴിഞ്ഞാൽ അത് പക്ക പെർഫെക്റ്റാണ്. കോഴിക്കോട്ടുകാരാണെങ്കിൽ SM സ്ട്രീറ്റിലെ കോയിൻകോ ബസാറിൽ നിങ്ങൾ പോവുകയാണെന്ന് വെച്ചാൽ ശിവൻ ചേട്ടൻ്റെ ഷോപ്പ് അവിടെ ഉണ്ടാകും. ശിവൻ ചേട്ടൻ്റെ അടുത്ത് നിങ്ങൾ കൊടുക്കുകയെന്ന് വെച്ചാൽ പക്ക പെർഫെക്റ്റായിട്ട് പുള്ളി തയ്ച്ചു തരും. അത്ര അടിപൊളി സ്റ്റിച്ചിങ് ആണ്. അതുകൊണ്ട് എനിക്കിവിടെ ഭയങ്കര മിസ് ചെയ്തു ശിവൻ ചേട്ടനെ. ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു വിളിച്ചിട്ട് കൊറിയർ അയച്ചിട്ട്. അപ്പം എന്നോട് മോളെ ഞാൻ ഒരു മണിക്കൂർ കൊണ്ടെങ്കിലും തയ്ച്ചിട്ട് നിനക്ക് അയച്ചു തരാം, പക്ഷേ ആരെങ്കിലും നീ വിടണം, അല്ലാണ്ട് ഒരു നിവൃത്തിയുമില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഓണത്തിൻ്റെ തിരക്കായതുകൊണ്ട് എല്ലാവരും ബിസിയായിരുന്നു, എനിക്ക് ആരും വിടാനൊന്നും പറ്റിയില്ല. കാരണം ബ്ലൗസൊക്കെ എടുക്കണം, അപ്പം അത്യാവശ്യം ഒരു അറിയുന്ന ആൾ പോയിട്ടല്ലേ കാര്യമുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, ഈ പ്രാവശ്യത്തെ ഷൂട്ടിന് വേണ്ടിയിട്ട് ബ്ലൗസ് ഇവിടുന്ന് തയ്ക്കാന്ന് വിചാരിച്ചു. അത് ഞാൻ എൻ്റെ ലൈഫിലെടുത്ത ബ്ലണ്ടർ ഡിസിഷനായിരുന്നു. ഇതിപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ബ്ലൗസിന് കുഴപ്പം, ഒരു കുഴപ്പമില്ലല്ലോ. പക്ഷേ സ്റ്റിച്ചിങ് എല്ലാം ഒന്നിൻ്റെ മേലെ ഒന്നിൻ്റെ മേലെ കയറി ആണ് അടിച്ചു വെച്ചേക്കുന്നത്. നമുക്കൊരു വൃത്തിയിലത് സാരി ഉടുത്തിട്ടൊരു ഷൂട്ടിന് വേണ്ടിയിട്ട് നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റില്ല. എനിക്കൊരു ബാക്ക് പോസ് പോലും മര്യാദയ്ക്ക് എടുക്കാൻ പറ്റിയില്ല. ആ ബ്ലൗസ് അത്രയും അലമ്പായത് കാരണം ഒരു വൃത്തിയില്ലാണ്ട് തയ്ച്ചിട്ട് ഭയങ്കര പൈസ അവർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ശിവൻ ചേട്ടൻ, I really miss you. ഈ വീഡിയോയിലൂടെ ഞാൻ പറയണം, അത്ര അടിപൊളിയായിട്ട് ചേട്ടൻ തയ്ച്ചു തരും. അങ്ങനെ എന്തൊക്കെയാണെങ്കിലും നമ്മൾ ഏകദേശം അതൊക്കെ സെറ്റ് ചെയ്തിട്ട് സാരി അങ്ങ് ഉടുത്തങ്ങ് തുടങ്ങി കേട്ടോ. എനിക്ക് സാരീൻ്റെ പല്ലു ഞാൻ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ശരിക്കും ശ്രദ്ധിക്കുന്നത്. പല്ലു വല്ലാതെ ഇറക്കം, എനിക്ക് നല്ല ലെങ്തി ഇറക്കത്തിൽ അങ്ങ് കിട്ടിയില്ല, കുറച്ച് ഇറക്കം കുറഞ്ഞു പോയി. അപ്പോൾ എനിക്കതൊന്ന് കുറച്ചും കൂടി ലെങ്തി ആക്കിയാൽ നന്നായിരുന്നു എന്ന് തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ സെക്കൻഡ് സാരിയിൽ കണ്ടോ, ഞാനത് അപ്പോഴേ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ പിന്നെ അത് ഞാൻ വിചാരിച്ചു ഓക്കെ ആയിരിക്കും, വേറൊരാൾ നോക്കിയാലേ കറക്റ്റ് മനസ്സിലാവുള്ളൂ. സെക്കൻഡ് സാരിയിൽ ഞാൻ നല്ല ലെങ്ത്തിൽ അങ്ങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൽ പരാജയപ്പെട്ടത് കാരണം കുറച്ച് നീട്ടി തന്നെ ഇട്ടിട്ടുണ്ട്. പരാജയപ്പെട്ടെന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ എനിക്ക് കുറച്ച് ഇറക്കം വേണമായിരുന്നു. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ എല്ലാത്തിനും ഒരു എനർജി കൺസ്യൂം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മൾ സാരി ഉടുക്കുമ്പോഴും നമ്മളുടെ സാരീൻ്റെ പല്ലു നല്ല ലെങ്ത്തിൽ വേണം എന്നാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ ലെങ്ത്തിൽ വരുമ്പം അത് നമ്മളുടെ ബോഡിയിലെ എനർജിയും എർത്തിലെ എനർജിയായിട്ട് കണക്റ്റഡ് ആകും. അപ്പോഴാണ് നമുക്ക് ഭയങ്കര വൈബ്രൻ്റ് ആയിട്ടും എനർജറ്റിക് ആയിട്ടും ഇരിക്കാൻ പറ്റുക എന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. അത് ഞാനായിട്ട് കൊണ്ടുവന്ന ഒന്നല്ല, പണ്ട് തൊട്ടേ ഉള്ള കൺസെപ്റ്റാണ്. അപ്പം അതൊരു എനർജി വൈബ്രേഷൻ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മളും എർത്തും തമ്മിലുള്ള കണക്ഷൻ നമുക്കവിടെ സ്കിപ്പായി പോവും എന്നൊരു തോട്ടുണ്ട്. അത് ശരിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ പല്ലു നല്ല നീട്ടിയിടണം. നീട്ടിയിടുമ്പോഴാണ് നമുക്ക് എർത്തായിട്ട് ആ ഒരു കണക്ഷൻ നമുക്ക് കിട്ടുക, ഒരു പോസിറ്റിവിറ്റി കിട്ടുക. അല്ലെങ്കിൽ ആ കണക്ഷനും അങ്ങ് വിട്ടുപോകും. ശരിയാണത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സാരിയൊക്കെ ഉടുത്തു. സോണിയ കുറേ കഷ്ടപ്പെട്ട് എനിക്ക് സാരിയൊക്കെ നല്ല സെറ്റ് ചെയ്ത് ഉടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സൈഡിലുള്ള പോർഷൻസ് ഭയങ്കര പെർഫെക്റ്റായിട്ട് വരണം. പ്രത്യേകിച്ച് ടീച്ചറായത് കാരണം തന്നെ ഞാൻ സാരി എന്നും അധികവും ഓൾമോസ്റ്റ് സാരി തന്നെയാണ് ഉടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം കുറച്ച് മടിയുണ്ടെങ്കിലും സാരി ഉടുക്കാനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. കുട്ടികളാണെങ്കിലും പറയും ഞാൻ മിസ്. ഇതിനെ പറ്റി പറയുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ഒരു അപ്കമിങ് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണെന്നൊന്നും എനിക്കൊരിക്കലും സോണിയൻ്റെ മേക്കപ്പിലും അവളുടെ ഇതിലൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. വിനു ആണെങ്കിലും നല്ല സപ്പോർട്ടീവായിരുന്നു. രണ്ടുപേരും നല്ല സപ്പോർട്ടീവാണ്. നന്നായിട്ട് തന്നെ എന്താ പറയുക, സുന്ദരിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി പേഴ്സണലി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിച്ചു, അടിപൊളിയായിട്ട് മേക്കപ്പ് ചെയ്തിട്ടുണ്ടല്ലോ, ആരാണ് ചെയ്തതെന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചു. അപ്പം സോണിയാണ്, ഇതാ കണ്ടോളൂ, സോണിയാണ് മേക്കപ്പ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ എൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റുകളും മുന്നേ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റുകളൊക്കെ എന്നോട് ചോദിച്ചു, ആരാണ് മേക്കപ്പ് ചെയ്ത് തന്നിട്ടുള്ളത്, നല്ല ഭംഗിയായിട്ടുണ്ട്, ഒരു ഭയങ്കര ഇതുവരെ ഇങ്ങനെ മേക്കപ്പ് ചെയ്ത് കണ്ടിട്ടില്ല, നല്ല രസമായിട്ട് മേക്കപ്പ് ചെയ്തിട്ടുണ്ട്, I makeup ആകട്ടെ, ഹെയർ ആകട്ടെ, ലിപ്പാകട്ടെ, എല്ലാം നല്ല ഭംഗിയായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്, ആരാ ചെയ്തതെന്ന് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെന്നെ ഭയങ്കര സന്തോഷം. കാരണം ഒരു അപ്കമിങ് മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നുള്ള ലെവലിൽ ഇത്രയും മനോഹരമായിട്ട് സോണിയ ചെയ്തു തന്നിട്ടുണ്ടെങ്കിൽ she is really talented. പിന്നെ സോണിയനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഞാൻ തന്നെ അവളോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഷൂട്ട് പ്ലാൻ ചെയ്ത സമയത്താണ് അവരുടെ മാഡത്തിൻ്റെ ഒരു റാമ്പ് ഉണ്ടായിരുന്നു, റാമ്പ് ഷൂട്ട്. അപ്പോൾ അതിന് സോണിയ സെലക്ട് ചെയ്തിട്ടുള്ള ടോപ്പിക്ക് കേരള ബ്രൈഡ് എന്നുള്ളതായിരുന്നു. എന്നിട്ട് നമ്മളിത് പ്ലാൻ ചെയ്തതിന് ശേഷമാണ് കേട്ടോ ആ ഷൂട്ട് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ നോക്കുമ്പം അതുകൊണ്ട് കേരള ബ്രൈഡിൻ്റെ മേക്ക് ഓവർ ചെയ്തിട്ട്, അപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം എൻ്റെ ഷൂട്ട് കേരള അത് വന്നു. പിന്നെ ഞാൻ നോക്കുമ്പോൾ പുള്ളിക്കാരിയുണ്ട് കേരള സാരിയൊക്കെ എടുത്തിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് മേക്കപ്പ് ലുക്കൊക്കെ ചെയ്തിട്ട് ഇൻസ്റ്റയിൽ വീണ്ടും പോസ്റ്റ് ഇട്ടത്. ഞാൻ ചോദിച്ചു, എന്താണ് ശരിക്കും ഈ കേരള ബന്ധം, ഒന്ന് പറയുമോ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല. ഞാൻ പറഞ്ഞു, ശരിക്കും എന്തെങ്കിലും ഒരു കാർമിക് കണക്ഷൻ ഉണ്ടാവും, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും നമ്മൾ പരിചയപ്പെട്ടത് എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. ശരിക്കും അങ്ങനെ ആയിരിക്കാം, നമുക്കറിയില്ലല്ലോ, എന്തെങ്കിലും കാർമിക് കണക്ഷൻ ഉണ്ടാവും, അതുകൊണ്ടായിരിക്കാം.
കാർമിക് കണക്ഷനാണോ പാസ്റ്റ് ലൈഫ് കണക്ഷനാണോ എന്നൊന്നും അറിയില്ല. പക്ഷേ സോണിയയ്ക്ക് കേരള മേക്കപ്പ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ ഒരു അപ്കമിങ് ബ്രൈഡ് ആണെങ്കിൽ സോണിയനെ തീർച്ചയായിട്ടും കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. She will be ready for that. അങ്ങനെ നമ്മളുടെ മേക്കപ്പ് എല്ലാം കഴിഞ്ഞു. ഇതാ കണ്ടില്ലേ, ഇനിയിപ്പം നമ്മൾ ഓർണമെൻറ്റ്സ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ, എനിക്ക് ബ്ലഷ് ഇട്ടത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. കറക്റ്റായിട്ട് എനിക്ക് നല്ല സൂപ്പറായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഓർണമെൻറ്റ്സ് ഇടുകയാണ്. ഓർണമെൻറ്റ്സ് നമുക്ക് തന്നിട്ടുള്ളത് സായി ശ്രീ റെന്റൽസ് എന്നാണ്, കാരക്കലിലുള്ള സോണിയൻ്റെ ഒരു ഫ്രണ്ടാണ് അതിൻ്റെ ഷോപ്പ് റൺ ചെയ്യുന്നത്. അപ്പോൾ അവർ ത്രൂ ആണ് നമുക്ക് തന്നിട്ടുള്ളത്. പക്ഷെ ഞാൻ സത്യം പറഞ്ഞാൽ ഇത്രയും ഓർണമെൻറ്റ്സ് എക്സ്പെക്റ്റ് ചെയ്തേ ഇല്ല കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചത് വളയും മാലയും കമ്മലും മാത്രമാണ്. ഇതെൻ്റെ ദൈവമേ, രണ്ട് മാല, വള, കമ്മൽ, നെറ്റിച്ചുട്ടി, ബെൽറ്റ്, ഫുൾ, അതായത് ഒരു വെഡ്ഡിങ് സെറ്റ് മാതിരിയാണ് അവർ നമുക്ക് തന്നിട്ടുള്ളത്. ഞാൻ ശരിക്കും വണ്ടടിച്ചു പോയി. ഞാൻ ആദ്യം വിചാരിച്ചു, ഈശ്വരാ, ഇത്രയും മേക്കപ്പ് നമ്മളെ കേരളത്തിലെ ഓണം സെലിബ്രേഷന് ഷൂട്ടിന് നമ്മൾ ഇത്രയും ഇടില്ലല്ലോ. അവർക്കാണെങ്കിൽ ഞാൻ എൻ്റെ അടുത്തുള്ള മാലയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, ഇനി ഇൻ കേസ് എനിക്ക് ഇഷ്ടമായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇത് മാല കുഴപ്പമില്ല, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, നെറ്റിച്ചിട്ട് നോക്കുമ്പോൾ നല്ല ഭംഗിയല്ലേ. അതിൻ്റെ കൂടെ മൂക്കുത്തി, ഈ മൂക്കുത്തി എൻ്റെ അടുത്ത് ഉണ്ട് ഓൾറെഡി, ഞാൻ എൻ്റെ കളക്ഷൻസിലുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കണ്ടായിരുന്നു. എന്നാലും അവരുടെ ഷൂട്ടിന് വേണ്ടി കൊളാബല്ലേ, അതുകൊണ്ട് പിന്നെ ഞാൻ എല്ലാം ഇട്ടു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു നമുക്ക് ഒരിക്കലും ഇവിടെ ഒരു കേരള ആംബിയൻസ് കൊണ്ടുവരാൻ പറ്റില്ല, എന്നാൽ പിന്നെ ഒരു തമിഴ്നാടൻ സ്റ്റൈലിലുള്ള ഒരു ഓണം ഷൂട്ടാവട്ടെ എന്ന് ഞാനും അങ്ങ് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഷൂട്ടിന് വേണ്ടി പോവാ കേട്ടോ. അപ്പം എൻ്റെ ഫ്രണ്ട് ഞാൻ ഫോട്ടോ അയച്ചെടുത്തപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ഇതെന്താ സരസ്വതി ദേവിയോ, ഒരു വീണയും കൂടി ആവശ്യമുണ്ടായിരുന്നു, എന്നാൽ പിന്നെ സെറ്റാണ്, നിനക്ക് അങ്ങനെ ഒരു ഷൂട്ട് എടുക്കായിരുന്നു എന്ന് എന്നോട് പറഞ്ഞു. അപ്പം നമുക്ക് ഷൂട്ടിന് വേണ്ടിയിട്ടുള്ള പൂവ് തന്നിട്ടുള്ളത് സോണിയൻ്റെ ഫ്രണ്ടായിട്ടുള്ള നന്ദനാണ്. നന്ദൻ അവൻ്റെ ഫ്ലവർ സ്റ്റോളിൽ നിന്നാണ് നമുക്ക് പൂവെല്ലാം കൊണ്ട് തന്നിട്ടുള്ളത്. നമുക്ക് ആവശ്യമുള്ള സമയത്ത് വിളിച്ചു പറഞ്ഞപ്പോൾ പെട്ടെന്ന് കൊണ്ട് തന്നിട്ടോ. ഇത്രയും പൂവ് 60 റുപ്പീസാണ്. നമ്മളെ നാട്ടിൽ കിട്ടുമോ അത്രയും ചീപ്പ് റേറ്റിന് നമുക്കിവിടെ പൂവ് കിട്ടും. അത് തന്നെ വലിയ കാര്യമാണ്. പിന്നെ മുല്ലപ്പൂ അതേമാതിരി തന്നെ കേട്ടോ, നല്ല ഫ്രഷ് മുല്ലപ്പൂ കിട്ടും. അങ്ങനെ ഷൂട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഈ ലൊക്കേഷൻ നോക്കൂ, ഇത് കടലിൻ്റെ അടുത്തുള്ള ഒരു ലൊക്കേഷനാണ്, ചെറിയൊരു കായൽ. ഇവിടുത്തെ ഈവനിങ് വൈബ് ഷോ, ഞാൻ ശരിക്കും ആ ഒരു സൂര്യനിങ്ങനെ അസ്തമിച്ച് വരുമ്പോഴുള്ളൊരു ഓറഞ്ച് കളർ ഒക്കെ ഇല്ലേ, ഇതാ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത സമയത്താണ് സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് വരുന്ന ഒരു സമയത്ത് ഒരു ഷൂട്ട് എടുത്തിട്ടുണ്ട്. ഓഫ്, മൈൻഡ് ബ്ലോയിങ് ആയിരുന്നു, അടിപൊളിയായിരുന്നു ആ ഒരു വൈബ് കാണാൻ. കാരണം നേച്ചറിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭംഗിയാണ്. അപ്പം ഈ മെയിനായിട്ട് നമ്മൾ ഫേസ് ചെയ്തിട്ടുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് പെട്ടെന്ന് ഇരുടായിപ്പോയി. നമ്മൾ വിചാരിച്ച രീതിയിലൊന്നും നമുക്ക് ഷൂട്ട് എടുക്കാൻ പറ്റില്ല. എന്നാൽ ഔട്ട് കിട്ടിയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഔട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ കുറച്ചും കൂടി നേരെ ഇരുന്ന് റീലെടുക്കാനും ഫോട്ടോസ് പല ആംഗിളിലും വെച്ചിട്ട് എടുക്കാനും നമുക്ക് പറ്റിയില്ല. ബാക്ക് പോസ് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം അത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് ഹെയർ ചെയ്തിട്ട് നമുക്ക് ആ ഒരു ബാക്ക് പോസും ആ ഹെയറിൻ്റെ ഒരു വൈബും ഒന്നും കൊണ്ടുവരാൻ പറ്റിയില്ല. ഇതാണ് എൻ്റെ സെക്കൻഡ് സാരി. ഈ സാരി ഉടുക്കുന്നതും ഇതാക്കാനൊന്നും നമുക്ക് ഒട്ടും നേരം ഉണ്ടായില്ല. രാത്രി ഞാൻ സെക്കൻഡ് സാരി ഉടുത്തപ്പോഴത്തേക്കും എനിക്ക് പിന്നെ ഇതിൽ ഔട്ട് കിട്ടുമോ, ഇതിന് മാറ്റി വേറെ ഷൂട്ട് എടുക്കേണ്ടി വരും, അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ ഫോട്ടോ കിട്ടിയപ്പോഴാണ് കേട്ടോ സത്യം പറഞ്ഞാൽ സമാധാനമായത്. അതുവരെ ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. അതുമല്ല, നമ്മൾ ആദ്യം പോയ സ്ഥലത്താണ് മാറ്റിയിട്ട് നമ്മൾ സാരി ഉടുത്തിട്ട് ഷൂട്ടിന് ഫസ്റ്റ് പോയത്. അവിടുന്ന് കുറച്ച് എടുത്തതിന് ശേഷം എനിക്കൊരു സാറ്റിസ്ഫൈഡ് ആവുന്നില്ല. അപ്പം ഞാൻ അവരോട് പറഞ്ഞു എനിക്ക് ടെമ്പിളിൽ പോയിട്ട് ഷൂട്ട് എടുക്കണമെന്ന്. അങ്ങനെ ഇത് സോണീൻ്റെ വീടിനടുത്തുള്ളൊരു ക്ഷേത്രമാണ്.
അവിടെ ചെന്നിട്ട് നമ്മൾ റിക്വസ്റ്റ് ചെയ്തതാണ് അവരുടെ അടുത്ത്. അപ്പോഴേ സോണി എന്നോട് പറഞ്ഞു, ഒരു മാസം മുന്നേ റിക്വസ്റ്റ് ചെയ്താലൊക്കെ ഇവിടെ അമ്പലങ്ങളിൽ ഷൂട്ട് എടുക്കാൻ സമ്മതിക്കുള്ളൂ, കിട്ടുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ അമ്പലത്തിൽ വന്നിട്ട് ഞാൻ വേഗം അവിടെ നിന്ന് പ്രാർത്ഥിച്ചു, ഒന്ന് എനിക്ക് ഇവിടെ നിന്ന് ഒരു ഷൂട്ട് എടുക്കാൻ പറ്റണം, എൻ്റെ നാടും നാട്ടുകാരും വീടും ഒക്കെ വിട്ടിട്ട് ഞാൻ നിൽക്കുകയാണ്, എനിക്ക് ഇവിടെ നിന്നൊരു ഷൂട്ട് എടുക്കാൻ പറ്റണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എന്തോ അവിടെയുള്ള ആളുകൾ പൈസ എണ്ണിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവർ പറഞ്ഞു ഓക്കെ നിങ്ങൾ എടുത്തോ എന്ന് പറഞ്ഞു. ഭയങ്കര സന്തോഷമായി എനിക്ക്. അങ്ങനെ നമ്മൾ കൊണ്ടുവന്ന പൂവെല്ലാം എടുത്തിട്ട് പൂക്കളം സെറ്റ് ചെയ്ത് അവിടെ ഇരുന്നിട്ട് പിന്നെ ഷൂട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സാരി വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ സ്പോക്കൺ ഹിന്ദിയിലെ ഞാൻ സ്പോക്കൺ ഹിന്ദി ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു ഓൺലൈനായിട്ട്. അപ്പോൾ അതിൽ എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് എനിക്ക് ഗിഫ്റ്റ് ചെയ്ത സാരിയാണ്, ഹാൻഡ്ലൂം സാരിയാണ്, അടിപൊളി സാരിയാണ്. അവർ ഹാൻഡ്ലൂം ഡയറക്ടറാണ്. അപ്പം അങ്ങനെ അവർ ഗിഫ്റ്റ് ചെയ്തതാണ്. അടിപൊളിയാണ് സാരി. ഹാൻഡ്ലൂം സാരി യൂസ് ചെയ്യുന്നവർക്ക് അറിയാം, ഭയങ്കര കംഫർട്ടബിളാണ്. പവർ ലൂമിനേക്കാളും കംഫർട്ടബിളാണ് ഹാൻഡ്ലൂം. നമ്മളെ ബോഡിയിൽ അങ്ങ് ഒട്ടിക്കിടക്കും, നമുക്കൊരു ഡിസ്കംഫർട്ടോ ഹെവിനെസ്സോ ഒന്നും ഫീൽ ചെയ്യില്ല. ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല സുഖമാണ് ഉടുക്കാൻ. ഒരു നമ്മളുടെ വാർഡ്രോബിൽ ഒരു ഹാൻഡ്ലൂം സാരി എങ്കിലും മിനിമം ഉണ്ടാവണം എന്നാണ് ഞാൻ ഈ സാരി ഉടുത്തതിന് ശേഷം എനിക്ക് പറയാനുള്ളത് കേട്ടോ. ശരിക്കും അത്ര അടിപൊളിയാണ് സാരി. കാരണം അതിൻ്റെ ഔട്ട് വന്നപ്പോൾ തന്നെ നമുക്ക് ആ കോസ്റ്റ്യൂമിൻ്റെ എലഗൻസ് നമുക്ക് ആ ഷൂട്ടിൽ കാണാൻ പറ്റും. നിങ്ങൾ ആ ഫോട്ടോസ് ഞാൻ ഇനി ഷെയർ ചെയ്യുന്നുണ്ട്, നിങ്ങൾ കാണും കേട്ടോ. അപ്പം ഞാൻ കത്തി വെച്ച് നിങ്ങളെ കൊല്ലുന്നില്ല. മാക്സിമം നമ്മുടെ ഷൂട്ടിൻ്റെ എല്ലാ കാര്യങ്ങളും ഇതിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾ പിക്ക് കാണൂ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം ഷെയർ ചെയ്യുക, subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. Thank you. കൂടെ ഉണ്ടാവണം.